ഹായ്, empuraan ന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ കണ്ട് തല കറങ്ങിയിരിക്കുകയാണ് ഹേറ്റേഴ്സ് എല്ലാവരും. ഹേറ്റേഴ്സ് മാത്രമല്ല, lalettan ന്റെ ഫാൻസിന് വരെ ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഒരു മലയാള സിനിമയുടെ കളക്ഷൻ തന്നെയാണോ ഇത്? ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് empuraan എന്ന സിനിമ തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം keralaboxoffice ഇൽ നിന്ന് മാത്രം പതിനാല് കോടി ഏഴ് ലക്ഷം രൂപ നേടിയെടുത്ത സിനിമ ആഗോള ബോക്സ് ഓഫീസിൽ, അതായത് ഫസ്റ്റ് ഡേ വേൾഡ് വൈഡായിട്ട് നേടിയെടുത്തത് അറുപത്തി ഏഴ് കോടി രൂപയാണ്. തീർച്ചയായും ഒരു വലിയ ഹിറ്റ് സിനിമയുടെ, അതായത് മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമയുടെ കളക്ഷനാണ് ഈ പറയുന്ന അറുപത്തേഴ് കോടി എന്നുള്ളത്. ആ കളക്ഷനാണ് ഒറ്റ ദിവസം കൊണ്ട് empuraan നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം വന്ന ദിവസം മുപ്പത്തി അഞ്ച് കോടിക്ക് മുകളിലാണ് രണ്ടാമത്തെ ദിവസവും സിനിമ നേടിയത്. അതും മലയാള സിനിമയിലെ ഒരു ഹിറ്റ് സിനിമയുടെ ലൈഫ് ടൈം കളക്ഷനായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. അതായത് ഓരോ ദിവസവും നേടുന്ന കളക്ഷൻ എന്ന് പറയുന്നത് മലയാളത്തിലെ ഒരു സിനിമയുടെ ലൈഫ് ടൈം, അതായത് ഹിറ്റായിട്ടുള്ള ഒരു സിനിമയുടെ ലൈഫ് ടൈം കളക്ഷനാണ് എന്ന് ഓർക്കുമ്പോൾ തീർച്ചയായും അത്ഭുതമാണ് ഉണ്ടാവുന്നത്. empuraan എന്ന സിനിമ ഇപ്പോൾ ഒരുപാട് പ്രശ്നത്തിലൂടെ മുന്നോട്ട് പോകുന്നു. പക്ഷേ കളക്ഷന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. എന്താണോ പ്രതീക്ഷിച്ചത് അതിനും എത്രയോ മുകളിലാണ് empuraan പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങൾ empuraan ഗുണമായി വന്നിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആദ്യ ദിവസങ്ങളിൽ ഈ സിനിമയ്ക്ക് മിക്സഡ് റെസ്പോൺസാണ് വന്നിരുന്നത്. തീർച്ചയായും സിനിമ നല്ലത് തന്നെയാണ്. വലിയ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. കേരളത്തിൽ മാത്രമല്ല, മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും സിനിമയ്ക്ക് ഗംഭീര തിരക്കാണ്. വിദേശ രാജ്യങ്ങളിൽ, അതായത് ഇന്ത്യക്ക് പുറത്ത് സിനിമ നേടുന്ന കളക്ഷൻ എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന കളക്ഷനാണ്. ഇന്നത്തെ കളക്ഷനോടുകൂടി സിനിമ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മാത്രം നൂറ് കോടി നേടുന്ന സിനിമയായിട്ട് മാറും. അത് ഇന്ന് തന്നെ പുറത്തു വരികയും ചെയ്യും. അതായത് വിദേശത്ത് നിന്ന് മാത്രം നൂറ് കോടി നേടുന്ന ഒരു മലയാള സിനിമയായിട്ട് empuraan മാറുന്നു എന്നുള്ളതാണ്. ബുക്ക് my ഷോയിൽ ഇന്നലെ കാണാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി ആറായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് ഓരോ മണിക്കൂറിലും വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ബുക്കിംഗ് ആണ് ഇപ്പോൾ empuraan വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ ഒരു വമ്പൻ ഹിറ്റ് സിനിമ മൂന്നാം ദിവസം അല്ലെങ്കിൽ രണ്ടാം ദിവസം ബുക്കിങ്ങിലൂടെ മാക്സിമം നേടിക്കൊണ്ടിരിക്കുന്നത് ഏഴായിരം എട്ടായിരം ടിക്കറ്റുകളൊക്കെ ആയിരിക്കും. അതായത് ഒരു മണിക്കൂറിൽ മാക്സിമം. ഇത് ഇരുപത്തിയാറായിരത്തിന് മുകളിലാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ബുക്ക് my show എടുത്ത് നോക്കുമ്പോൾ പന്ത്രണ്ടായിരത്തിന് മുകളിലാണ് ഇന്ന് രാവിലെ ബുക്ക് ചെയ്തിരിക്കുന്നത് മണിക്കൂറിൽ. അതായത് സിനിമയുടെ കളക്ഷൻ പോകുന്ന പോക്ക് എങ്ങോട്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. ആദ്യ ദിവസം അറുപത്തിയേഴ് കോടി നേടിയ സിനിമ രണ്ടാം ദിവസം മുപ്പത്തിയഞ്ച് കോടിക്ക് മുകളിലാണ് കളക്ഷൻ. ആദ്യ രണ്ട് ദിവസം കൊണ്ട് തന്നെ നൂറ്റി രണ്ട് കോടിക്ക് മുകളിലാണ് സിനിമ നേടിയെടുത്തത്. മൂന്നാം ദിവസമായ ഇന്നലെയും സിനിമയ്ക്ക് നാൽപ്പത് കോടിയോളം കളക്ഷൻ വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നാലാം ദിവസമായ ഇന്ന് സിനിമയ്ക്ക് അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം അമ്മാതിരി ബുക്കിംഗ് ആണ്. ഇനി വരുന്നത് അവധി ദിവസങ്ങളാണ്. വിദേശ രാജ്യങ്ങളിലെല്ലാം ഗംഭീര കളക്ഷനാണ് ഇനി പ്രതീക്ഷിക്കുന്നത്.
ഈ സിനിമ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മാത്രം ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ തിങ്കളാഴ്ചയോടുകൂടി ഈ സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കും എന്നതിൽ തർക്കമില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. തിങ്കളാഴ്ച ഈ സിനിമ ഇരുന്നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കും. അതായത് റിലീസ് ചെയ്ത് വെറും അഞ്ച് ദിവസത്തിനകത്ത് സിനിമ ഇരുന്നൂറ് കോടി നേടും എന്നതിൽ തർക്കമില്ല. ഇത് മിക്സഡ് റെസ്പോൺസിലാണ് ഇത്തരം കളക്ഷൻ എന്ന് ചിന്തിക്കണം. മലയാളത്തിലെ ഏറ്റവും വലിയ താരമായിട്ടുള്ള mohanlal അടുത്ത കുറച്ച് പരാജയ ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ മലയാളത്തിൻ്റെ ബോക്സ് ഓഫീസ് പവർ അറിയണമെങ്കിൽ, അതായത് ഒരു മലയാള സിനിമയ്ക്ക് എത്രത്തോളം കളക്ഷൻ നേടിയെടുക്കാൻ പറ്റും എന്ന് അറിയണമെങ്കിൽ mohanlal ഇൻ്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വരണം. ഇവിടെ മിക്സഡ് റെസ്പോൺസ് വെച്ചിട്ടാണ് ഈ കൊലത്തൂക്ക് തൂക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം മലയാള സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ നേടിയെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത പല ആൾക്കാർക്കും ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ lalettan ഇലൂടെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതല്ല, ഇതിനപ്പുറവും lalettan എ കൊണ്ട് പറ്റും എന്നുള്ളതാണ്. തീർച്ചയായും ഡീഗ്രേഡിംഗ് വളരെ ശക്തമാണ്. ഗംഭീരമായിട്ടുള്ള ഡീഗ്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ആൾക്കാരും പറയുന്നത് ഞങ്ങൾ ഒരിക്കലും ഈ കളക്ഷൻ വിശ്വസിക്കില്ല, അപ്പോൾ ഇത് ട്രാക്കിംഗ് കളക്ഷനാണ് എന്ന് പറയുമ്പോൾ ആ ട്രാക്കിങ്ങും ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ്. കാരണം അവരെ സംബന്ധിച്ച് ഒരു മലയാള സിനിമ അഞ്ച് ദിവസം കൊണ്ട് കൂടിപ്പോയാൽ ഒരു മുപ്പത് കോടി, നാൽപ്പത് കോടി, അൻപത് കോടിയൊക്കെയാണ് നേടുകയുള്ളൂ. ഞങ്ങൾ വേണമെങ്കിൽ ഒരു പത്ത് കോടി കൂടി കൂട്ടി അറുപത് കോടി ഞങ്ങൾ ആക്കിത്തരാം, പക്ഷേ ഇരുന്നൂറ് കോടിയൊന്നും അഞ്ച് ദിവസം കൊണ്ട് നേടില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതെന്തോ ആവട്ടെ. അപ്പോൾ മലയാള സിനിമയുടെ ചരിത്രം തിരുത്തി കുറിക്കുകയാണ്. ഇൻഡസ്ട്രി ഹിറ്റാവാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ empuraan ആവശ്യമുള്ളൂ. വലിയ ഹിറ്റായ മലയാള സിനിമകളുടെ ലൈഫ് ടൈം കളക്ഷനാണ് empuraan എന്ന സിനിമ ഓരോ ദിവസവും നേടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. mohanlal ഇലൂടെ മലയാള സിനിമ വളരുന്നു, നമ്മൾക്കും അതിനൊപ്പം മുന്നേറാം, അഭിമാനിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.